ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ച ബില്ലുകളിൽ 3 മാസത്തിനകം തീരുമാനമുണ്ടാകുന്നു. രാഷ്ട്രപതി വളരെ പെട്ടെന്ന് തീരുമാനമെടുത്ത വിഷയങ്ങളിന്മേലായിരുന്നു സംസ്ഥാന ഗവർണർ മാസങ്ങളും വർഷങ്ങളും അടയിരിക്കുകയും ഇല്ലാത്ത അധികാരം ഭാവിക്കുകയും ഹുങ്ക് കാട്ടാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തത് എന്നതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത് Janayugom എഡിറ്റോറിയലിലൂടെ. നിയമസഭ പാസാക്കിയ 10ഓളം ബില്ലുകൾ തടഞ്ഞുവെച്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നടപടി നിരവധി തവണ ചർച്ച ചെയ്യപ്പെട്ടതാണ്. സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതി വരെ നീണ്ട നിയമയുദ്ധവും നടത്തേണ്ടി വന്നു. എന്നാൽ കോടതിയെയും ഭരണഘടനയെയും പരിഹസിക്കുന്നതിന് സമാനമായി മാസങ്ങളോളം തന്റെ ഓഫീസിലെ അലമാരയിൽ പൂട്ടിവെച്ച 7 ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കുകയെന്ന അസാധാരണ നടപടിയാണ് ഗവർണർ സ്വീകരിച്ചത്. അതുതന്നെ സുപ്രീം കോടതിയിൽ നിന്ന് നിശിതമായ വിമർശനം കേൾക്കുകയും തുടർ നടപടികൾ ഉണ്ടാകുമെന്ന സൂചന ലഭിക്കുകയും ചെയ്തതിനു ശേഷമായിരുന്നു. നവംബർ അവസാനം ഡൽഹിയിലേക്ക് അയച്ച 7 ബില്ലുകളിൽ ഒന്നിന് കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി അംഗീകാരം നൽകിയിരിക്കുന്നു. 2022 ഓഗസ്റ്റിൽ പാസാക്കുകയും ഗവർണർക്ക് അയക്കുകയും ചെയ്ത ലോകായുക്ത ഭേദഗതി ബില്ലിനാണ് അംഗീകാരമായിരിക്കുന്നത്. വലിയ വിവാദങ്ങൾ ഉയർത്തിവിട്ടതായിരുന്നു ഈ ബില്ല്. അഴിമതി നിയന്ത്രണത്തിന്റെ ഭാഗമായി രൂപം നൽകിയതായിരുന്നു ലോകായുക്ത ഭേദഗതി നിയമം. നിലവിലുള്ള നിയമം ശക്തവും സമഗ്രവുമായിരുന്നുവെങ്കിലും കാലക്രമേണയുള്ള പരിശോധനയിൽ ചില ഭേദഗതികൾ അനിവാര്യമാവുകയായിരുന്നു. അതാകട്ടെ കേന്ദ്രത്തിലെയും ഇതര സംസ്ഥാനങ്ങളിലെയും നിയമങ്ങളോട് സമീകരിക്കുന്നതിനുള്ളതുമായിരുന്നു. ജുഡീഷ്യൽ സംവിധാനമല്ലാത്ത കേരളത്തിലെ ലോകായുക്ത ജനാധിപത്യ ക്രമത്തിന് മീതെ സ്വയം പ്രതിഷ്ഠിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ടാണ് കേന്ദ്ര ലോക്പാൽ നിയമം, സംസ്ഥാന ലോകായുക്ത മാതൃകാ നിയമം എന്നിവയും ഭരണഘടനാ വ്യവസ്ഥകളും ആസ്പദമാക്കി ഭേദഗതി ആവശ്യമായത്. അതേസമയം ഭേദഗതി പ്രകാരവും ലോകായുക്തയ്ക്ക് അന്വേഷണവും പരിശോധനയും ഉൾപ്പെടെ അതിന്റെ ഉത്തരവാദിത്തങ്ങൾ തുടർന്ന് നിർവഹിക്കാവുന്നതാണ്. ഭരണഘടനാപരമായും ജനാധിപത്യത്തിന്റെ അടിസ്ഥാനത്തിലും പ്രവർത്തിക്കുന്ന സംസ്ഥാന ലോകായുക്തയ്ക്ക് നടപടി നിർദ്ദേശിക്കുവാനും എളുപ്പത്തിൽ അത് നടപ്പിൽ വരുത്താനുമുള്ള അധികാരം കേന്ദ്ര ഇതര സംസ്ഥാന നിയമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിലവിലുള്ളതുകൊണ്ടാണ് ഇവിടെ നിയമ ഭേദഗതി ആവശ്യമായി വന്നത്. എന്നാൽ നിയമത്തിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയിട്ടും അഴിമതിയുമായി ബന്ധപ്പെടുത്തിയുള്ള ചർച്ചയാക്കി മാറ്റുന്നതിനാണ് ചില കോണുകളിൽ നിന്ന് ബോധപൂർവ ശ്രമങ്ങൾ നടക്കുന്നത്. ഭരണഘടനാപരമായ അധികാരങ്ങൾ മറന്നും ജനാധിപത്യ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചും ഇല്ലാത്ത അധികാരങ്ങൾ പ്രയോഗിക്കുവാനുള്ള ഗവർണർമാരുടെ ശ്രമങ്ങളും നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾ അനിശ്ചിത കാലത്തേക്ക് തടഞ്ഞു വെക്കുമോ തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചുള്ള ആരോഗ്യകരമായ ചർച്ചകൾക്കും പകരമാണ് സങ്കുചിത ലക്ഷ്യത്തോടെ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ. ഇപ്പോൾ രാഷ്ട്രപതി അംഗീകരിച്ച ലോകായുക്ത നിയമ ഭേദഗതിയുടെ കാര്യം പരിശോധിക്കാം. 2022 ഓഗസ്റ്റിൽ പാസാക്കിയ നിയമം 2023 നവംബർ വരെ പിടിച്ചു വയ്ക്കുകയാണ് ഗവർണർ ചെയ്തത്.
ഇതേ രീതി പ്രതിപക്ഷ ഭരണമുള്ള മറ്റ് സംസ്ഥാന ഗവർണർമാരും അവലംബിച്ചു. സുപ്രീം കോടതിയുടെ വിമർശനം കേട്ടതിന് ശേഷം നവംബർ അവസാനമാണ് തടഞ്ഞുവെച്ച ബില്ലുകൾ ഗവർണർ രാഷ്ട്രപതിക്ക് അയക്കുന്നത്. 3 മാസത്തിനകം രാഷ്ട്രപതിയുടെ തീരുമാനമുണ്ടാകുന്നു. ലോകായുക്ത ബിൽ രാഷ്ട്രപതി അംഗീകരിച്ചുവെന്നും അത് ഗവർണർക്കുള്ള തിരിച്ചടിയാണെന്നുമുള്ള വാർത്തകൾ വന്നതിന് പിറകെ മറ്റ് ചില ബില്ലുകൾ അംഗീകരിച്ചില്ലെന്ന വാർത്താക്കുറിപ്പ് രാജ്ഭവനിൽ നിന്ന് പുറത്തിറക്കിയിട്ടുണ്ട്. അത് ജാള്യത മറയ്ക്കാനുള്ളതാണെങ്കിലും 3 മാസത്തിനകം തീരുമാനമുണ്ടായി എന്നത് വസ്തുതയാണ്. രാഷ്ട്രപതി വളരെ പെട്ടെന്ന് തീരുമാനമെടുത്ത വിഷയങ്ങളിന്മേലായിരുന്നു സംസ്ഥാന ഗവർണർ മാസങ്ങളും വർഷങ്ങളും അടയിരിക്കുകയും ഇല്ലാത്ത അധികാരം ഭാവിക്കുകയും ഹുങ്ക് കാട്ടാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തതെന്നതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. ബില്ലുകൾ സഭയിൽ അവതരിപ്പിക്കുന്ന മന്ത്രിമാർ നേരിട്ടെത്തി വിശദീകരിക്കുന്ന കീഴ്വഴക്കമുണ്ടെങ്കിലും ഒപ്പിടണമെങ്കിലും മുഖ്യമന്ത്രി രാജ്ഭവനിലെത്തി വിശദീകരിക്കണമെന്ന തിട്ടൂരം പോലും ഗവർണറിൽ നിന്നുണ്ടായി. അക്കാര്യം അദ്ദേഹം മാധ്യമങ്ങളോട് തുറന്നു പറയാനും മടിച്ചില്ല. മലയോര ജനതയുടെ ഭൂപ്രശ്ന പരിഹാരത്തിനുള്ള നിയമം ഉൾപ്പെടെ തടഞ്ഞു വെച്ചപ്പോഴാണ് സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നത്. എന്നിട്ടും ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ഭൂപ്രശ്ന പരിഹാരം സാധ്യമാവുന്ന നിയമം അദ്ദേഹം രാഷ്ട്രപതിക്ക് പോലും അയക്കാതെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. രാഷ്ട്രപതിക്ക് അയച്ച നിയമങ്ങളുടെ കാര്യത്തിൽ തീരുമാനമുണ്ടായതോടെ സംസ്ഥാന സർക്കാരിനും നിയമസഭയ്ക്കും അനന്തര നടപടികൾക്ക് അവസരമൊരുങ്ങിയിരിക്കുന്നു. വീണ്ടും പ്രസ്തുത നിയമം പാസാക്കി അയച്ചാൽ നിലനിൽക്കുന്ന വ്യവസ്ഥകൾ പ്രകാരം അത് അംഗീകരിക്കുവാൻ ഗവർണർ ബാധ്യസ്ഥനാണ്. ഇക്കാര്യം വ്യക്തമാക്കുന്ന നിരവധി കോടതി വിധികളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് രാഷ്ട്രപതി തന്റെ പദവിയോട് കാട്ടിയതുപോലെ അവശേഷിക്കുന്ന ബില്ലുകളിൽ പെട്ടെന്ന് തീരുമാനമെടുത്ത് പദവിയുടെ മാന്യത ഗവർണർ ഉയർത്തിപ്പിടിക്കുമെന്നാണ് കേരളം പ്രതീക്ഷിക്കുന്നത്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.